കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എങ്ങനെയിരിക്കും? ആസനത്തിൽ ആലുകിളിർത്താൽ അതും അഭിമാനമാണെന്ന് പറയുന്ന ഒരാളെ എന്ത് വിശേഷിപ്പിക്കാൻ? എന്തായാലും ആ വിശേഷണങ്ങളൊക്കെ ഒരാളിൽ മാത്രം ഒതുങ്ങുന്നു, നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ അസഹിഷ്ണുത കാണിച്ച് അദ്ദേഹം രംഗത്ത് വന്നു. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ ബലം പ്രയോഗിച്ച് സുരേഷ് ഗോപി തള്ളിമാറ്റി. ഇന്ന് ഉച്ചയോടെ തൃശൂർ രാമനിലയത്തിൽ വെച്ചായിരുന്നു സുരേഷ് ഗോപിയുടെ തനിക്കോണം മാധ്യമപ്രവർത്തകർ കണ്ടത്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് നേരത്തെ മുൻകൂട്ടി പറഞ്ഞ ഒരുപാട് മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു. അവരുടെ നെഞ്ചിലാണ് കയറി കൈവച്ചത്. നടൻ മുകേഷ് രാജിവെക്കണമോ എന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി ക്ഷുഭിതനാവുകയും അദ്ദേഹം ചോദ്യം ചെയ്തവരെ തള്ളിമാറ്റുകയും ചെയ്തു. എന്റെ വഴി എന്റെ അവകാശമാണ്, പ്ലീസ് എന്നും ബലപ്രയോഗത്തിന് ശേഷം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. തുടർന്ന് ഔദ്യോഗിക വാഹനത്തിൽ കയറിയ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ തിരികെ പോയി. മുകേഷിന്റെ വിഷയത്തിൽ പാർട്ടിയാണ് നിലപാട് പറയേണ്ടത്, താനല്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്തായാലും സുരേഷ് ഗോപിയുടെ രോഷപ്രകടനം സുരേഷ് ഗോപിയെ നാറ്റിച്ചിരിക്കുന്നു. അതേസമയം സുരേഷ് ഗോപിയെ ഒരുപാട് എതിർക്കുന്ന ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ശക്തമായ രീതിയിലുള്ള പ്രസ്താവനയുമായി രംഗത്തെത്തി. ബിജെപി നിലപാട് പറയേണ്ടത് സുരേഷ് ഗോപി അല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ രീതി ശരിയായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ സുരേഷ് ഗോപിയും സുരേന്ദ്രനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. മുകേഷ് രാജിവെക്കണമെന്ന് തന്നെയാണ് ബിജെപിയുടെ നിലപാടെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. കൊല്ലത്തും തിരുവനന്തപുരത്തും ഇത് ആവശ്യപ്പെട്ട് ബിജെപി സമരം നടത്തി. അതിൽ നിന്ന് ബിജെപി പിന്നോട്ടില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. നിയമസഭാ സാമാജികനായി തുടരാൻ മുകേഷിന് യോഗ്യതയില്ല എന്നാണ് ബിജെപിയുടെ ഔദ്യോഗിക നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. മുകേഷ് രാജിവെച്ച് പോകണമെന്നാണ് ബിജെപിയുടെ ആവശ്യമെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു. ചലച്ചിത്ര നടൻ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അയാളുടേതായ അഭിപ്രായം ഉണ്ടാകാം. പക്ഷെ പാർട്ടിക്ക് പാർട്ടിയുടേതായ നിലപാടുണ്ട്. പാർട്ടിയുടേതായ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മൂർത്തമായ രാഷ്ട്രീയ പ്രശ്നമാണ് ഇപ്പോൾ പാർട്ടി കൈകാര്യം ചെയ്തിരിക്കുന്നത്.
വിഷയത്തിൽ പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇതോടെ മുകേഷിനെ പൊതിയാൻ ചെന്ന്, അല്ലെങ്കിൽ മുകേഷിന്റെ ചോദ്യം ചോദിച്ചപ്പോൾ വയലന്റായ സുരേഷ് ഗോപി അടങ്ങിയിരിക്കുകയാണ്. സുരേഷ് ഗോപി കുറെ കാലമായി, ഈ ജയിച്ച ശേഷം കുറെ കാലമായി മാടമ്പിത്തനം കാണിക്കുന്നു. കാർ ഡ്രൈവറെ തല്ലുന്നു, അല്ലാതെയുള്ള പല വിധത്തിലുള്ള ദേശീയ പതാകയുമായി ഓടിക്കളിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള കോപ്രായങ്ങൾ ഇദ്ദേഹം കാണിക്കുന്നുണ്ട്. ആ കോപ്രായങ്ങൾക്ക് ഒരു തിരിച്ചടിയാണ് സുരേന്ദ്രന്റെ മറുപടി, സുരേന്ദ്രന്റെ പ്രസ്താവന, മറുപടിയല്ല പ്രസ്താവന. എന്തായാലും തോക്ക് ഗോപി ആകെ മൊത്തം ആപ്പിലായിരിക്കുന്നു. മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റുമ്പോൾ നിങ്ങൾ ആലോചിച്ച് കാണില്ല തോക്ക് ഗോപി, മാധ്യമപ്രവർത്തകരുടെ വാർത്തകളാണ് നിങ്ങളെ ജയിപ്പിച്ചതിൽ ഒരു ഘടകമെന്ന്.